Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, നമുക്ക് 10-ാം ക്ലാസ്സിലെ ഫിഫ്ത്ത് യൂണിറ്റ് നോക്കാം. ടൈറ്റിൽ നോക്കിയേ, പ്രകാശ് കി ഓർ, വെളിച്ചത്തിലേക്ക്. പ്രകാശ് എന്ന് വെച്ചാൽ വെളിച്ചം എന്ന വാക്കാണ്. വെളിച്ചത്തിലേക്ക് എന്നാണ് ടൈറ്റിലിന്റെ അർത്ഥം. അതിന്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് പരി ലടുക്കി. പരി എന്ന് വെച്ചാൽ മാലാഖ, മാലാഖയായ പെൺകുട്ടി. എഴുതിയത് ലാറി ബി ഫ്രീഡ്മൈനാണ്. അതൊരു അമേരിക്കൻ ലേഖികയാണ്. അവരുടെ സ്റ്റോറി, കഹാനിയാണ് പാഠഭാഗം. അതിനെ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ലേഖകനാണ് അരവിന്ദ് ഗുപ്ത. നമുക്ക് പാഠഭാഗം നോക്കാം. നോക്കിയേ. മഹിളായെ ബച്ചേ ദായി ഓർ പുരുഷേ ബായി ഓറെ. മഹിളായെ എന്ന് വെച്ചാൽ സ്ത്രീകളും, ബച്ചേ കുട്ടികളും, വലതുവശത്തെ പുരുഷന്മാർ ഇടത് ഭാഗത്തെ. ജൂത്തെ ബജിനെ ലഗെ, ഷൂവിന്റെ ശബ്ദം കേൾക്കുവാൻ തുടങ്ങി. ബന്ദൂഖേൻ തണിനെ ലഗെ, വെടി ഉതിർക്കാൻ തയ്യാറായി. ആദേശേ സാരി കിയേ ഗേ. ആദേശം എന്ന് വെച്ചാൽ ആജ്ഞ എന്ന വാക്കാണ്. ആജ്ഞകൾ പുറപ്പെട്ടു. ചീക്കേം ഊപ്പർ ഉടി, ചീക്കെ നിലവിളികൾ ഉയരാൻ തുടങ്ങി. और ठंडी सुबह की हवा में धुएं के गुबार की तरह गायब हो गई. ഗായബ് എന്ന് വെച്ചാൽ അപ്രത്യക്ഷം, തരഹെ പോലെ, ധുവ എന്ന് വെച്ചാൽ പുക അല്ലേ. പ്രഭാതത്തിലെ തണുത്ത ആ കാറ്റിൽ, ആ ഹവയിൽ, കാറ്റിലെ, ആറെ ഗുബാർ കി ധുയേ കി ഗുബാർ കി തരഹെ പുക ഉയർന്ന് അത് പതിയെ എന്താ ചെയ്തു? ഗായബായെന്ന് വെച്ചാൽ അപ്രത്യക്ഷം ആയി. പ്രഭാതത്തിലെ തണുത്ത കാറ്റിൽ പുക ഉയർന്ന് പതിയെ അപ്രത്യക്ഷമായി. മൈം അപ്പനി ഉമ്രക്ക് ഹിസാബ് സേ കാഫി ഊഞ്ചാ ഥാ. ഉമ്ര എന്ന് വെച്ചാൽ പ്രായം. ഞാൻ എന്റെ പ്രായത്തേക്കാൾ കുറച്ചുകൂടി വലുതായിരുന്നു. ലേക്കിൻ എന്നാൽ ഫിർ ഭി മൈം 11 സാൽ കാ ഏക് ലടുക്ക ഥാ. എങ്കിലും ഞാൻ 11 വയസ്സുള്ള ഒരാൺകുട്ടി ആയിരുന്നു. മേം അപ്പനി മാം കെ പതലെ ശരീർ സേ ലിബട്ട് ഗയാ. പതല മെലിഞ്ഞ, ലിബട്ടിനെ പറ്റിച്ചേരുക. ഞാൻ എന്റെ അമ്മയുടെ മെലിഞ്ഞ ശരീരത്തോടെ ഒട്ടിച്ചേർന്ന് നിന്നു. മാം മെയിം തുമാരി സാത്ത് he ചലൂങ്ക മെയിം ഫുസ് ഫുസായ. ഫുസ് ഫുസായ എന്ന് വെച്ചാൽ ശബ്ദം താഴ്ത്തി പറയുക. മാം അമ്മേ, ഞാനും എന്ത് ചെയ്യട്ടെ? തുമാരി സാത്തെ ചലൂങ്ക, ഞാനും അമ്മയുടെ കൂടെ തന്നെ വരും എന്ന കുട്ടി പറഞ്ഞു. പർ മാം നെ മുച്ചേ അപ്പനെ ബഡേ ഭായിയോം കി ഓർ തക്കേൽ ദിയ. തക്കേലിനാ തള്ളിവിടുക. അമ്മ എന്നെ വലിയ സഹോദരന്റെ, എന്റെ മൂത്ത സഹോദരന്റെ അടുത്തേക്ക് എന്ത് ചെയ്തു? തള്ളിവിട്ടു. ഓർ വോ കുദെ ഏക്ക് കുലി ട്രെയിൻ കി ബോഗി കി ഓർ ചൽ പടി. ഞങ്ങളെന്ത് ചെയ്തു? ട്രെയിനിന്റെ ബോഗിയുടെ അടുത്തേക്ക് ചെന്നു. ആങ്കേം ആകെ കി ഓർ ശരീരെ അഗട ഹുവാ സിർ ഊഞ്ച. അവിടെ ആ ട്രെയിനിന്റെ അരികിലേക്ക്, അല്ലെ ബോഗിയുടെ അരികിലേക്ക് ചെന്ന് സ്തംഭിച്ച് നിന്ന് എന്ത് ചെയ്തു? തല ഉയർത്തി ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഹർമൻ മാംനെ കഹ, അമ്മ പറഞ്ഞു, ഹർമൻ, അത് വൺ വേർഡാണ്, ആ കുട്ടിയുടെ പേരാണ്. ഹർമൻ, അബ് സമയ ആ ഗയാ ഹൈ കി തുമാരെ ഏക ആത്മി ബനിനേക്ക, ആത്മി മനുഷ്യൻ എന്നൊക്കെ, ഇപ്പോൾ ഒരു ആത്മിയായി മനുഷ്യനായി മാറാനുള്ള സമയം കൈവന്നിരിക്കുകയാണ് എന്ന് ആര് പറഞ്ഞു? ഹർമനോട് അമ്മ. വഹ അഖീരി ബാർ ഥാ ജബ് മേനെ അപ്പനി മാം കോ ദേഖ. അഖീരി ബാർ എന്ന് വെച്ചാൽ അവസാന പ്രാവശ്യം, ഞാൻ അവസാനമായി അമ്മയെ കണ്ടത് അന്നായിരുന്നു. ജബ് മേരി ബാരി ആയി, എൻ്റെ അവസരം വന്നു. തോ മേരി ട്രെയിൻ തേസി സേ ആകെ ബഡ് രഹി തി. ഞങ്ങൾ പോകുന്ന, അല്ലെ, എൻ്റെ ട്രെയിൻ എന്ത് ചെയ്തു? മുന്നോട്ട് നീങ്ങി തുടങ്ങി. ഞങ്ങൾ പോകുന്ന ട്രെയിൻ മുന്നോട്ട് നീങ്ങുവാൻ തുടങ്ങി. ട്രെയിൻ മുച്ചേ ലേ ഗയി ഗർമ ശരീരെ ഗർമ ആൻസു. ട്രെയിൻ മുന്നോട്ട് പോയപ്പോഴേക്കും എൻ്റെ ഗർമെന്ന് വെച്ചാൽ ചൂടുള്ള ശരീരവും ഗർമ ആൻസു എന്ന് വെച്ചാൽ ചൂടുള്ള കണ്ണുനീരും മുച്ചേ ജഗഡ് രഹേതേ എന്നെ വരിഞ്ഞു മുറുക്കുവാൻ തുടങ്ങി. മേരാ ദിമാഗെ ശബ്ദം സേ ഭരാ ഗയാ മാം. എൻ്റെ ദിമാഗ് മസ്തിഷ്കം ശബ്ദങ്ങൾ കൊണ്ട് നിറയുന്നു അമ്മേ എന്ന കുട്ടിയുടെ തോന്നൽ. കൊച്ച് അമ്മയോട് പറയുന്നത് പോലെ അവന് തോന്നുകയാണ്. എന്നൊക്കെ അടുത്ത മേയം കഹാൻ ജാ രഹാ ഹോ മാം, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് അമ്മേ? മുച്ചേ ക്യാ കർണ ഹേ മാം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് അമ്മേ? മേരെ ദേഖ്ഭാൽ എന്ന് വെച്ചാൽ സംരക്ഷണം. മേരി ദേഖ്ഭാൽ കോൻ കരേഗാ മാം, എന്നെ ആര് സംരക്ഷിക്കും അമ്മേ? ഇവയൊക്കെ കുട്ടി അമ്മയോട് ചോദിക്കുന്നത് പോലെ അവൻ്റെ തോന്നലുകളാണ്. മേനെ ഇന്തസാർ കിയ, ഇന്തസാർ എന്ന് വെച്ചാൽ പ്രതീക്ഷ. ഞാൻ ഈ ചോദ്യങ്ങൾ എന്ത് ചെയ്തു? മനസ്സിൽ അമ്മയോടായി ചോദിച്ചു. എന്നിട്ട് അപ്പനി മാം കെ ജവാബ് കാ ഇന്തസാർ കിയ, അമ്മയുടെ ജവാബ് മറുപടിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ജവാബ് എന്ന് വെച്ചാൽ മറുപടിയാണ്, അതിനുവേണ്ടി ഞാൻ ഇന്തസാർ കിയ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ജബ് ട്രെയിൻ രുക്കി, എപ്പോഴാണോ ട്രെയിൻ നിർത്തിയത്, തോ ഗാർഡിനെ മേരി ബാഹ് പകടി, ബാഹ് എന്ന് വെച്ചാൽ കൈ, പകടിന പിടിക്കുക. അപ്പോഴെന്ത് ചെയ്തു? ട്രെയിൻ നിർത്തിയപ്പോൾ ഗാർഡ് വന്ന് എന്ത് ചെയ്തു? എൻ്റെ കൈക്ക് പിടിച്ചു. ഉസ്നെ മുച്ചേ അന്ധേരമേ ഉദാർ ദിയ, ഉദാഹരണ ഇറക്കുക, അന്ധേര ഇരുട്ട്. എന്നെ അയാൾ എന്ത് ചെയ്തു? ഇരുട്ടിലേക്ക് ഇറക്കി നിർത്തി. രാത്രിക്ക് ഹവാമേ ഗോലിയോങ്കി ആവാസേ ഗൂഞ്ചിനെ ലഗി, ആവാസേ ശബ്ദം, ഗൂഞ്ചിന മുഴങ്ങുക, വെടിവെച്ച എന്നാണ്, ഗോൽന വെടിവെച്ച കേട്ടോ. രാത്രിക്ക് ഹവാമേ രാത്രിയിലെ കാറ്റിൽ എന്ത് ചെയ്തു? കാറ്റിൽ പോലും ആ വെടിവെച്ച മുഴങ്ങി കേട്ടുകൊണ്ടേ ഇരുന്നു. മേരി കപ്പടെ ഉദാർ ദിയെ ഗയെ, എൻ്റെ കപ്പട എന്ന് വെച്ചാൽ ഡ്രസ്സ് അഴിച്ചു മാറ്റി. അവർ മേരാ തലാശേ ലീ ഗയി, തലാശി എന്ന് വെച്ചാൽ ഇത് ദേഹപരിശോധന, പരിശോധിക്കുക എന്ന വാക്കാണ് തലാശ, അന്വേഷണം. മേരി തലാശ ലീ ഗയി എന്ന് വെച്ചാൽ എൻ്റെ ദേഹപരിശോധനയും നടത്തി. മുച്ചേ ഏക യൂണിഫോം അവരെ കാം സൗമ്പ് ഗയ, സൗമ്പിന സമർപ്പിക്കുക, ഏൽപ്പിക്കുക എന്നൊക്കെയാണ്. എനിക്കൊരു യൂണിഫോം തന്നു. അങ്ങനെ ഒരു കാം എന്ന് വെച്ചാൽ ജോലിയും എന്നെ ഏൽപ്പിച്ചു. ബൈറക്ക് മേം ജാവോ ഏക്ക് ഗാർഡ് ചില്ലായ, ബാരക്കിലേക്ക് പോകൂ എന്നല്ലെങ്കിൽ എന്നാര് വിളിച്ചു പറഞ്ഞു?
ഒരു ഗാർഡ് ബഹളം വയ്ക്കാൻ തുടങ്ങി, ബാരക്കിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. മേരെ പൈർ ആകെ ബെഡെ, എൻ്റെ കാലുകൾ മുന്നോട്ട് നീങ്ങി. മേരാ ശരീർ ആൻസൂൻ സേ ഭരാ ഗയാ, എൻ്റെ ആ ശരീരം കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. മേരെ ചാരോ ഓർ എന്ന് വെച്ചാൽ നാല് പാടും, ഓർ ഛവിയാം കൂമരഹീതി, ഛവി എന്ന് വെച്ചാൽ ദൃശ്യങ്ങൾ, എൻ്റെ നാല് പാടും ദൃശ്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേ ഇരുന്നു. മേരി മാം ഖാന ബന രഹീതി, അവൻ ഓർക്കുകയാണ്, ആ ദൃശ്യങ്ങളിലേക്ക് വരികയാണ്. എൻ്റെ അമ്മ എന്ത് ചെയ്യാണ്? പാകം, ഖാന ഖാന എന്ന് വെച്ചാൽ ആഹാരം പാകം ചെയ്യുകയായിരുന്നു. മേരെ പിതാ പിയാനോ ബജാ രഹേ ഥേ, എൻ്റെ അച്ഛൻ പിയാനോ വായിച്ചു കൊണ്ടിരുന്നു. മേരാ കുത്ത മേരി ബഗൽ മേ ലിപട്ട് ഹുവാ ഥാ, എൻ്റെ നായ അതായത് കുത്ത എന്നോട് ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കുട്ടിയുടെ ഓർമ്മയാണ്. മേനെ അപ്പനെ ഭായി കോ കസ്കർ പകട് ലിയ. കസ്കർ പകടെന്ന് വെച്ചാൽ മുറുകെ പിടിക്കുക. ഞാൻ എൻ്റെ ഭായിയെ എന്നുവെച്ചാൽ സഹോദരനെ മുറുകെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മേയും ഘർ ജാനാ ചാഹത്താ ഹും, ഞാൻ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന്. മേരെ ഭായിനെ ജവാബ് ദിയ, അത് കേട്ട് എൻ്റെ സഹോദരൻ മറുപടി പറഞ്ഞു. ഉസ്കി ആവാസെ പതലി സപാട്ട് തീ, അവൻ്റെ ആവാസ ശബ്ദം പതലി മെലിഞ്ഞതെന്ന് വെച്ചാൽ നേർത്തതും സപാട്ട് വ്യക്തവും ആയിരുന്നു. അബ യഹി ഘർ ഹേ, ഇനി മുതൽ ഇതാണ് നമ്മുടെ വീട്. എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് നമ്മുടെ വീടെന്ന് ആ കുട്ടി പറഞ്ഞു. കൈദി ശിബിർ മേ മേരെ ദിൻ ഫോർ സേ ശുരു ഹോത്തേ തേ. കൈദി എന്ന് വെച്ചാൽ ജയിൽ, ജയിലിലെ എൻ്റെ ദിവസം ആരംഭിക്കുകയായിരുന്നു അന്ന് മുതൽ അല്ലേ. ഹം കതാർ മേ കടേ ഹോത്തെ, ഞങ്ങൾ കതാറായി നിരകളായി നിന്നു, അല്ലെ നിരനിരയായി നിന്നു. മാർച്ച് കർത്തേ, മാർച്ച് ചെയ്തു. കോയി ഭോജൻ നഹി, പക്ഷേ ആഹാരമൊന്നും കിട്ടിയില്ല. ഠണ്ടേ സേ കോയി സുരക്ഷ നഹി, തണുപ്പിൽ യാതൊരു സുരക്ഷയും ഇല്ലായിരുന്നു. കേവൽ കാം, കേവലം ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മേരെ ഹാത്തോം സേ കൂൻ ബഹ്താ താ, എൻ്റെ ഹാത്തിൽ നിന്നും കയ്യിൽ നിന്നും, കൂൻ എന്ന് വെച്ചാൽ രക്തം, ബഹ്ന ഒഴുകുക, എൻ്റെ കയ്യിൽ നിന്നും രക്തം ഒഴുകുമായിരുന്നു. മേരാ പേട് ഭൂക്ക് സേ ഗുഡുഗുഡാത്താ താ, എൻ്റെ വയറ് ഭൂക്ക് കൊണ്ട് വിശപ്പ് കൊണ്ട് ആ വിശക്കുന്ന ശബ്ദം വയറ്റിൽ കേൾക്കുകയും ചെയ്യാമായിരുന്നു. കുട്ടിക്ക് നല്ല വിശപ്പായിരുന്നു. പഹലെ മേനെ ദിഖാവ കർണെ കി കോശിഷ് കി, കോശിഷ് എന്ന് വെച്ചാൽ പരിശ്രമം. ആദ്യമൊക്കെ ഞാൻ ജോലി ചെയ്തു എന്ന് വരുത്തി വെച്ചു, അല്ലെ വരുത്തി തീർത്തു. ജബ് മൈം കാർഖാനെ മേ കാം കർത്താ താ, കാർഖാന ഫാക്ടറി, എപ്പോഴാണോ ഞാൻ ജോലി എവിടെ ചെയ്തത്? കാർഖാനയിൽ, ഫാക്ടറിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. തോ മേംനെ ഖുദ്, ഖുദ് എന്ന് വെച്ചാൽ സ്വയം, കോ അപ്പനെ ഘർ കെ പാസേ പാർക്ക് മേ ഖേൽനെ കി കൽപ്പന കി, കൽപ്പന സങ്കല്പിക്കുക. ആ കുട്ടി എന്ത് ചെയ്യുന്നു? കാർഖാന ഫാക്ടറി ജോലി ചെയ്യുമ്പോൾ അവൻ സ്വയം ഓർക്കുകയാണ്, വീടിന് പാസിലുള്ള അരികിലുള്ള പാർക്കിൽ കളിക്കുന്നതായി സങ്കല്പിച്ചു. ജബ് മുച്ചേ ഭൂക്ക് ലഗത്തി തോ, എപ്പോഴാണോ എനിക്ക് വിശപ്പ് തോന്നുന്നത്, മെയിം അപ്പനി മാം കെ ഖാന പക്കാനെ കി യാദ് കർത്ത, അമ്മ എന്ത് ചെയ്യുന്ന? ആഹാരം അല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു.
ജബ് മുझे ठंडा लगती, എപ്പോഴാണോ എനിക്ക് തണുപ്പ് തോന്നുന്നത്, തോ മൈം ഖുദ് സേ കഹ്താ കി വേ സുന്ന ഉംഗലിയാ മേരി നഹീം ബൽക്കി കിസി ഓർ കി ഹേ എന്ന് ഞാൻ സ്വയം പറയുമായിരുന്നു. അവന് തണുപ്പ് തോന്നുമ്പോൾ ആ കുട്ടി സ്വയം പറഞ്ഞു, എന്ത് ചെയ്യുന്നൊക്കെ, ഈ മരവിച്ച ഉങ്കലികൾ, വിരലുകൾ എന്റേത് അല്ല, പിന്നെയോ മറ്റാരുടേതും ആണെന്ന്, അതായത് എന്റേതല്ല എന്ന് അവൻ അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കുകയും ചെയ്യുമായിരുന്നു. അടുത്ത പറയുന്നൊക്കെ, രാത് കോ മുझे സൂപ്പ് ദിയാ ഗയാ, രാത്രിയിൽ എനിക്ക് സൂപ്പ് നൽകി. ബിൽക്കുൽ എന്ന് വെച്ചാൽ തികച്ചും, പാനി ജൈസാ സൂപ്പേ, തികച്ചും വെള്ളം പോലെയുള്ള, അല്ലെ അങ്ങനെ തോന്നിക്കുന്ന സൂപ്പായിരുന്നു. മേം ഏക്ക് ഷെൽഫ് പർ സോഗയ, ഞാനൊരു ഷെൽഫിലായിരുന്നു സോഗയ ഉറങ്ങിയത്. മേം ഏക്ക് ഷെൽഫ് കേട്ടോ, ഷെൽഫിലാണ് ഉറങ്ങിയത്. മേരാ പതലാ ശരീർ സൈക്കഡോം ലോഗോം കെ ബീച്ച് ദബാ ഹുവാ ഥാ. ആ സമയത്ത് എനിക്ക് തോന്നുമായിരുന്നു എൻ്റെ ശരീരം നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയിൽ അമരുന്നതായി. മുझे ഘർ കി ചോട്ടി ചോട്ടി ചീസേം യാദ് ആത്തി രഹതി. അപ്പോൾ എനിക്ക് വീട്ടിലെ ചെറിയ വസ്തുക്കളെക്കുറിച്ചുള്ള ഓർമ്മ മനസ്സിലേക്ക് ഓടിയെത്തി. ഏക്ക് തക്കിയ ഒരു പില്ലോ, ഏക്ക് ശൗചാലയം ഒരു ടോയ്ലറ്റ്, ഏക്ക് ടൂത്ത് ബ്രഷ്, ടൂത്ത് പേസ്റ്റ് അല്ല ടൂത്ത് ബ്രഷ്, ബഡി ചീസോം. അങ്ങനെ എന്നൊക്കെ എന്തൊക്കെയാ നോക്കി, ഒരു പില്ലോ, ഒരു ടോയ്ലറ്റ്, ഒരു ടൂത്ത് ബ്രഷ്, അങ്ങനെ ബഡി ചീസോം എന്നിങ്ങനെ പല വസ്തുക്കളെക്കുറിച്ചും ഓർമ്മ വന്നു. മാം ഹമേശ മാം, പിന്നെ ആരെക്കുറിച്ചാണ്? അമ്മയെക്കുറിച്ചുള്ള ഓർമ്മയും എനിക്ക് വന്നു. ഓക്കെ, മാം മൈം ഹർ രാത് പൂച്ഛതാ ഥാ തും മുझे കബ് സുലാനെ ആ രഹി ഹേ. സുലാന ഉറക്കുക. അവൻ ഓർക്കുകയാണ്, മാം അമ്മേ, മെയിം ഹർ രാത്ത് പൂച്ഛത, ഞാൻ അമ്മയോട് ഓരോ രാത്രിയിലും ചോദിക്കും, തും നിങ്ങൾ എപ്പോഴാണ് എന്നെ ഉറക്കാൻ വേണ്ടി വരുന്നത്? ഫിർ മൈം ഇന്തസാർ കർത്താ രഹ്താ, പിന്നീട് ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കും. ഠണ്ട തണുപ്പത്തും, തക്കാ ഹുവ ക്ഷീണിച്ച്, ഭൂക്ക വിശന്ന്, ആശാവാൻ പ്രതീക്ഷയോടെ, മാം കാ ഇന്തസാർ കർത്താ രഹ അമ്മ വരും എന്ന പ്രതീക്ഷയോടെ ഇരുന്നു. അടുത്ത പറഞ്ഞ നോക്കിയേ, ഏക് രാത്ത് മാം മേരെ പാസ് ആയി, ഒരു രാത്രിയിലെ അമ്മ എൻ്റെ അരികിലേക്ക് വന്നു. ഏക് സ്വപ്നമേ കോമളെ നിശ്ചിന്ത സ്ഥിര ചിന്ത മത് കരോ ഹർമൻ. അമ്മ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ ഓർമ്മയിലേക്കാണ് വന്നത്. എന്നിട്ട് അമ്മ പറയാണ്, നിശ്ചിന്ത ചിന്ത വേണ്ട അല്ലേ, അത് വിഷമിക്കാതെ ഹർമൻ എന്ന് വിളിച്ചു എന്ന് അമ്മ എന്നെ ആശ്വാസം നൽകി. മാം കി കോമൾ ആവാസിനെ മുझे സുകൂൻ കിയ. സുകൂൻ എന്ന് വെച്ചാൽ ആശ്വാസം. അമ്മയുടെ ആ കോമളമായ മനോഹരമായ ശബ്ദം എനിക്ക് ആശ്വാസം തോന്നി, അല്ലെ ആശ്വാസം കിട്ടി. ഏക്ക് പരി ആകർ തുമേം ബച്ചായേഗി. അമ്മ പറഞ്ഞു, അതായത് സ്വപ്നത്തിൽ അമ്മ വന്ന് പറയുകയാണ്, ഒരു പരി എന്ന് വെച്ചാൽ ഒരു പരി എന്ന് വെച്ചാൽ മാലാഖ പഠിച്ചല്ലേ, ഏക്ക് പരി ആക്കർ ഒരു മാലാഖ വന്ന് നിന്നെ ബച്ചായെങ്കി രക്ഷിക്കും എന്ന്. ദോ ദിൻ ബാദ് അമ്മ സ്വപ്നത്തിൽ പറഞ്ഞിട്ട് പോയി, ഒരു മാലാഖ വന്ന് നിന്നെ രക്ഷിക്കും എന്ന്. ദോ ദിൻ ബാദ് വഹ പ്രകട് ഹുയി, 2 ദിവസത്തിന് ശേഷം അവൾ പ്രകടമായി. ലടുക്കി പരി പരി ലടുക്കി, പെൺകുട്ടിയായ മാലാഖ മാലാഖയായ പെൺകുട്ടി, പ്രകാശവാൻ പ്രകാശത്തോടെ ജ്വലിച്ച് കൊണ്ടു നിന്നിരുന്നു. എന്നിട്ട് ചമക്കുദാർ തിളക്കത്തോടെ വോ बाड़ के दूसरी तरफ थी. तरफ എന്ന് വെച്ചാൽ ഭാഗം, ബാടെന്ന് വെച്ചാൽ വേലി. വേലിക്ക് അപ്പുറത്തെ ജ്വലിച്ചുകൊണ്ട് പ്രകാശത്തോടെ അവൾ നിന്നു. मैं करीब गया, ഞാൻ അടുത്തേക്ക് ചെന്നു. मेरी परी लड़की असली थी. എൻ്റെ മാലാഖ മാലാഖയായത് ശരിക്കുമുള്ള അസലായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെ ആയിരുന്നു. ക്യാ തുമാരെ പാസ് കുച്ച് ഖാനാ ഹേ? ഞാൻ ചോദിച്ചു, നിൻ്റെ അരികിലല്ലേ കയ്യിൽ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന്. നോക്കിയേ, മേം ഫുസാ ഫുസ എന്ന് വെച്ചാൽ പതിയെ ശബ്ദത്തിൽ ഞാൻ ചോദിച്ചു. മേരി പരി ലടുക്കിനെ സിർ ഹിലായ, എൻ്റെ പരി ലടുക്കി എന്ന് വെച്ചാൽ മാലാഖയായ പെൺകുട്ടി സിർ ഹിലായ തലയാട്ടി ഉണ്ട് എന്ന്. ഹം ദേഖ്തേ രഹേ, ഹം ദേഖ്തേ രഹേ, ഇന്തസാർ കർത്തേ രഹേ. ഞങ്ങൾ നോക്കി നിന്നു, പരസ്പരമില്ലേ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുകയും ചെയ്തു. ഞങ്ങൾ എന്ത് ചെയ്തു? പ്രതീക്ഷയോടെ നോക്കി നിന്നു. एक गलत कदम का मतलब था मौत, मेरी मौत और उसकी मौत. മൗത്ത് എന്ന് വെച്ചാൽ മരണം, കദം ചുവട്. ഓക്കെ, തെറ്റായ, ഗലത്തായിട്ടുള്ള തെറ്റായ ചുവടുവെപ്പ് എൻ്റെയും ദേവതയുടെയും എന്താ മരണത്തിൽ എത്തുമെന്ന് അല്ലെ കലാശിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. ജബ് സഹി സമയ ആയ തോ ഉസ്നെ ബാഡ് കെ പാർ സെ ഏക് സേബ് ഫേങ്ക. സേബ് ആപ്പിൾ, ഫേങ്കിന എറിയുക. ഉചിതമായ സമയമായപ്പോൾ അവളെത്തിയില്ലേ, ആ വേലിക്കപ്പുറത്ത് വന്ന് എന്ത് ചെയ്തു? ഒരു സേബ് ആപ്പിൾ എറിഞ്ഞു തന്നു. ഉചിതമായ സമയമായപ്പോഴേക്ക് ആ കുട്ടി എത്തി എന്ത് ചെയ്തു? വേലിക്ക് അപ്പുറത്ത് നിന്ന് ഒരു സേബ്, ഒരു ആപ്പിൾ അവന് വേണ്ടി എറിഞ്ഞു കൊടുത്തു. ഇത്രയും നമുക്കിവിടെ വെച്ച് ക്ലാസ് നിർത്താം. സെക്കൻഡ് പാർട്ട് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. എല്ലാവരും നല്ലതുപോലെ ഫസ്റ്റ് പാർട്ട് വായിച്ച് നല്ല രീതിയിൽ വയ്ക്കുക, കഥ മനസ്സിലാക്കി വയ്ക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ട് പഠിപ്പിക്കാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.